നമസ്കാരം. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുവാനാണ് ഇന്ന് ഈ thodukuri പരാമർശിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുമെന്നും നിങ്ങളുടെ ഭാഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ഫലങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. അതിനാൽ തന്നെ ഈ വീഡിയോ മുഴുവനായി കാണുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി നൽകിയിരിക്കുന്ന ചിത്രം രുദ്രാക്ഷത്തിൻ്റെതാകുന്നു. രണ്ടാമത്തെ ചിത്രം സാക്ഷാൽ ത്രിശൂലമാകുന്നു. രണ്ടും സർവേശ്വരനായ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ തന്നെയാണ്. അതിനാൽ തന്നെ സാക്ഷാൽ പരമശിവനെ ഒരു നിമിഷം മനസ്സിൽ ആലോചിച്ചതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങളും സങ്കടങ്ങളുമെല്ലാം ആലോചിച്ചുകൊണ്ട് ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി ഏവരും പരമേശ്വരനെ വന്ദിച്ചുകൊണ്ട് ഒരു നിമിഷം പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ എന്ന മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ചിത്രമായ രുദ്രാക്ഷമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം ദുഃഖങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഒരു പ്രധാനപ്പെട്ടതായ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാകുന്നു. അതായത് പരിചിതമല്ലാത്ത ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അകപ്പെടേണ്ടി വന്നതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് വിദേശത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നഗരങ്ങളിലോ, അതായത് നിങ്ങളുടെ സ്വദേശത്ത് തന്നെ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ ചില പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ചില നിങ്ങൾക്ക് പരിചിതമല്ലാത്ത ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായ ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സ് വളരെയധികം അസ്വസ്ഥമായി കാണുന്നു എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സാക്ഷാൽ പരമേശ്വരൻ തന്നെ നിങ്ങൾക്ക് പരീക്ഷണങ്ങളായി നൽകുന്നതാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആയതിനാൽ തന്നെ ഇത് കഴിഞ്ഞുള്ള നിങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷപൂർവമായിരിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സൗഖ്യ സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു.
ആയതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ ഉടൻ തന്നെ ഒരു കാരണം അല്ലെങ്കിൽ ഒരു പ്രകടമായ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ ഏവരും മനസ്സിലാക്കേണ്ടത് ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതം അതല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നതായ പ്രശ്നങ്ങൾ വെറും താൽക്കാലികം മാത്രമാണ് എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുക തന്നെ ചെയ്യും. അതിൻ്റെ ആദ്യ പടി എന്നോണം അല്ലെങ്കിൽ അതിൻ്റെ മുന്നോടി എന്നോണം ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. എന്നിരുന്നാൽ കൂടിയും തളരാതെ മുൻപോട്ട് പോവുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തീർച്ചയായും ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ആയതിനാൽ തന്നെ മനസ്സ് മടുക്കുന്നതായ പല കാര്യങ്ങളും ഉണ്ടാകും എങ്കിൽ കൂടിയും വളരെയധികം ധൈര്യപൂർവ്വം പിടിച്ചു നിൽക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തന്നെയോ ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായി വന്നേക്കാം. അതിനാൽ തന്നെ പല കാര്യങ്ങളുടെ ഇരിപ്പ് വശം നോക്കിയും അല്ലെങ്കിൽ ചില വ്യക്തികളുടെ മനസ്സ് നോക്കിയും നമ്മൾക്ക് പെരുമാറേണ്ടി വന്നേക്കാം. ആയതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുവാനും ചില കാര്യങ്ങളെങ്കിലും താൽക്കാലികമായിട്ടാണെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ നിൽക്കുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വെറുക്കുന്ന തരത്തിലുള്ള മനസ്സിൻ്റെ ചിന്ത മാറ്റേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ജീവിതത്തിലെ ഇത്തരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളിലൂടെ തുടർന്ന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പരീക്ഷണ ഘട്ടങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ സാക്ഷാൽ പരമേശ്വരൻ്റെ കടാക്ഷം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർന്ന നിലവാരം നിങ്ങൾക്ക് പുലർത്തുവാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിത്യവും സാക്ഷാൽ പരമശിവനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ സാക്ഷാൽ പരമേശ്വരനെ ധ്യാനി ധ്യാനിച്ചുകൊണ്ട് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ മന്ത്രം ഈ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിത്യവും സാക്ഷാൽ പരമേശ്വരനെ ധ്യാനിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി തീർക്കുവാനും അനുകൂലമാക്കി തീർക്കുവാനും പ്രയാസങ്ങളെല്ലാം മാറ്റി അനുകൂല ഫലങ്ങൾ ലഭിക്കുവാനും കാരണമാകുന്നതാകുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ തൃശൂലമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം യുക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആയതിനാൽ തന്നെ ഏതൊരു കാര്യത്തിലും നിങ്ങൾ യുക്തിപൂർവം ചിന്തിക്കും എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ചില കാര്യങ്ങളിലെങ്കിലും നിങ്ങൾക്ക് വളരെയധികം അബദ്ധങ്ങൾ പിണഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അത് ചില വ്യക്തികളുടെ കണക്കുകൂട്ടലുകളാൽ ആകാം, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ മനസ്സ് നിങ്ങൾ നിങ്ങളുടെ വിധിക്കപ്പുറം ആയതിനാലാകാം. അങ്ങനെ പല കാരണങ്ങളാലും നിങ്ങളുടെ ജീവിതത്തിൽ ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്.
എന്നാൽ തീർച്ചയായും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കരകയറുവാൻ ചില പിടിവള്ളികൾ കാരണമായിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആയതുപോലെ തന്നെ ഇതുവരെ അനുഭവിക്കുന്നതായ എല്ലാ പ്രശ്നങ്ങളും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറും എന്നുകൂടി ഇവിടെ ഫലമായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹം വർദ്ധിക്കുന്നതിനാൽ തന്നെ ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്കനുകൂലമായി തീരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ പല പല വ്യക്തികളുടെയും അഭിപ്രായം നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നേക്കാം. എങ്കിൽ കൂടിയും അതിൽ നിന്നെല്ലാം നല്ല കാര്യങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അബദ്ധത്തിൽ ചെന്നു ചാടുവാൻ നിങ്ങൾ ശ്രമിക്കരുത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാകുന്നു. പല വ്യക്തികളുടെയും അഭിപ്രായങ്ങൾ കേൾക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ വിന വരുത്തുന്നതായി അത് മാറിയേക്കാം. അപ്രകാരം പല കാര്യങ്ങളും അല്ലെങ്കിൽ പല ഉപദേശങ്ങളും നിങ്ങൾക്ക് തന്നെ ഒരു വിനയായി മാറിയിട്ടുള്ള സന്ദർഭങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഇനിയുള്ള ജീവിതത്തിലെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുവാൻ അല്ലെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. മുൻപുള്ള ജീവിതത്തിൽ പലപ്പോഴും നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ പലപ്പോഴും തെറ്റിയിട്ടുള്ളതായി ഇവിടെ കാണുവാൻ കഴിയുന്നു. എന്നാൽ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാവിധ കണക്കുകൂട്ടലുകളും ശരിയായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഫലം പ്രകടമാകുന്നതുമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. ഉയർച്ചകൾ, നേട്ടങ്ങൾ, തൊഴിൽപരമായ രംഗങ്ങളിൽ പലവിധ മാറ്റങ്ങൾ, അതായത് നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാകുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൻ്റെ നിർണായകമായ ചില ഘട്ടങ്ങളിൽ ചില പ്രത്യേക തീരുമാനങ്ങൾ നിങ്ങൾക്ക് കൈക്കൊള്ളേണ്ടി വന്നേക്കാം. അപ്രകാരമുള്ള അവസരങ്ങളിലെല്ലാം ശരിയായ രീതിയിൽ നിങ്ങൾ തീരുമാനമെടുക്കുവാനും ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ തൊഴിൽ രംഗങ്ങളിൽ അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങളും സാക്ഷാൽ മഹാദേവൻ്റെ കടാക്ഷം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ പരാശക്തിയുടെ അല്ലെങ്കിൽ അമ്മ ഭദ്രകാളി ദേവിയുടെ കടാക്ഷം കൂടി വർദ്ധിക്കുന്നതിനാൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി തീർക്കുവാൻ അത് സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുവപ്പ് നിറത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതവുമായി ചുവപ്പ് നിറം വളരെയധികം സാമ്യത പുലർത്തുന്നു, അല്ലെങ്കിൽ പല അവസരങ്ങളിലും ചുവപ്പ് നിറത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനമുണ്ട് എന്ന് എന്ന കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഞാൻ ഈ പറയുന്ന ഫലങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതവുമായി ശരിയാണ് എന്ന്, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങളുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് വിലയിരുത്താവുന്നതാണ്. ആ കാര്യങ്ങൾ കമൻറ്റുകളായി അഭിപ്രായപ്പെടുവാനും അല്ലെങ്കിൽ കമൻറ്റിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതുമാണ്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരമേശ്വരൻ്റെ ക്ഷേത്രങ്ങളിൽ, അതായത് പരമേശ്വര പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ, അങ്ങനെയല്ല എങ്കിൽ പരമേശ്വരൻ ഉപദേവതയായിട്ടുള്ള ക്ഷേത്രങ്ങളിലായാൽ പോലും അവിടെ ചെന്ന് ഭഗവാന് ഇഷ്ടനിവേദ്യങ്ങൾ അല്ലെങ്കിൽ ഇഷ്ട വഴിപാടുകൾ കഴിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അനുകൂല അനുകൂലമാകുവാൻ അത് കാരണമാകുന്നതാണ്. ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് തന്നെ ഒരു ഊർജം ഇതിൽ നിന്നും ലഭിക്കുന്നതുമാകുന്നു.